ശരിക്കും പറഞ്ഞാൽ നമ്മളെ സിനിമാ ലോകത്തും അല്ല, നമ്മുടെ ഇന്ത്യയിൽ തന്നെയും യുവജനങ്ങളിൽ ഹൃദയാഘാതം വന്ന് നമ്മളെയൊക്കെ വിഷമിപ്പിക്കുന്ന സാധാരണ സംഭവങ്ങളാണ്. കർണാടകയിലെ പുനീത് രാജകുമാരനായാലും ആക്ച്വലി നമ്മുടെ കേരളത്തിലെ എല്ലാവരും പറയുന്നത് കലാകാരന്മാർ തന്നെ ഏറ്റവും വിശുദ്ധമായ രീതിയിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ കുഴപ്പ ദുശീലങ്ങളൊന്നുമില്ലാത്ത കലാഭവൻ നവാസിന്റെ കാര്യമായാലും നമ്മളെ ഒന്ന് പേടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അദ്ദേഹത്തിന് ആ, നെഞ്ചുവേദന വന്നോ ഇല്ലയോ, അതെന്താണ് ശരിക്കും മനു ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് ഏഹ്, ഇവർക്ക് ഈ രോഗം വരികയും പെട്ടെന്ന് ചികിത്സ കിട്ടാതിരിക്കുകയും ചെയ്യുന്നു, മനുവിന്റെ ഒരു കാഴ്ചപ്പാട് എന്താണ്?
നമുക്കറിയാം, ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്നത് ഹൃദ്രോഗം മൂലമാണ്. ഈ ഹൃദയ ഹൃദയാഘാതം, അതായത് ഹൃദയത്തിന്റെ പേശികൾ കൊടുക്കുന്ന രക്തക്കുഴലിനകത്ത് തടസ്സം വരുമ്പോഴാണ് ഈ ഹൃദയാഘാതം വന്ന് പെട്ടെന്നുള്ള മരണം സംഭവിക്കുന്നത്. പഠനങ്ങൾ പറയുന്ന എഴുപത് ശതമാനവും പെട്ടെന്നുള്ള ഹൃദയാഘാതം അല്ലെങ്കിൽ പെട്ടെന്നുള്ള മരണവും പൂർണ്ണ ആരോഗ്യന്മാരിലായിരിക്കും സംഭവിക്കുന്നത്. അതായത് തൊട്ട് മുമ്പ് വരെ, അതിന് തൊട്ട് മുമ്പ് വരെ രോഗിക്ക് യാതൊരു ബുദ്ധിമുട്ടും കാണത്തില്ല. അപ്പോൾ ഈ ഹൃദയാഘാതം ആ, നമുക്ക് തടയാൻ വേണമെങ്കിൽ ഹൃദയാഘാതം വരാനുള്ള കാരണങ്ങൾ നമ്മൾ അറിയിക്കണം. പ്രധാനമായിട്ടും നാല് കാരണങ്ങളാണ്. ഒന്ന് പ്രഷർ, ഒന്ന് ബ്ലഡ് ബ്ലഡ് ഷുഗർ, ഒന്ന് കൊളസ്ട്രോൾ, ഒന്ന് പുകവലി. അപ്പോൾ ഇരുപത് വയസ്സ് വെച്ചുള്ള എല്ലാ വ്യക്തികളും വർഷത്തിൽ ഒരിക്കലെങ്കിലും അവരുടെ blood pressure, blood sugar, blood cholesterol പരിശോധിച്ച് പരിധിക്കുള്ളിലാക്കി വെക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. പിന്നെ ദുഷ പുകവലി പോലുള്ള ദുശീലങ്ങളുണ്ടെങ്കിൽ പുകവലി പാടില്ല. അപ്പൊ ഈ മനസ്സിലാക്കി ഈ രണ്ട് ചലച്ചിത്രകാരന്മാർ അവർ പൂർണ്ണ ആരോഗ്യന്മാരായിരുന്നു, സ്ഥിരം ജിമ്മ് ജിമ്മിൽ പോകുന്നവരായിരുന്നു, അവർക്ക് പ്രത്യേകിച്ച് ദുശീലങ്ങളൊന്നും ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്.
അവിടെയാണ് പേടിപ്പിക്കുന്നത്.
പക്ഷേ ആ, അവരുടെ ബ്ലഡ് പ്രഷർ അല്ലെ അവരുടെ ബ്ലഡ് ഷുഗർ, ബ്ലഡ് കൊളസ്ട്രോൾ, ഇതിനെല്ലാം സൈലന്റ് കില്ലേഴ്സ് ആണ് പറയുന്നത്. അതായത് ഇത് ഇത്തരം അസുഖങ്ങൾ നമ്മൾ യാദൃശ്ചികമായിട്ട് ആശുപത്രി പോയി ചെക്ക് ചെയ്ത് നോക്കുമ്പോഴായിരിക്കും നമ്മുടെ ബ്ലഡ് പ്രഷർ അല്ലെ ബ്ലഡ് ഷുഗർ, ബ്ലഡ് കൊളസ്ട്രോൾ പരിധിക്ക് പുറത്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ആദ്യത്തെ ഒരു അഞ്ച് പത്ത് കൊല്ലത്തേക്ക് അവർക്ക് ഈ ബ്ലഡ് പ്രഷറോ ബ്ലഡ് ഷുഗറോ ബ്ലഡ് കൊളസ്ട്രോളോ പ്രത്യേകിച്ച് രോഗലക്ഷണങ്ങളൊന്നും ഉണ്ടാക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇരുപത് വയസ്സ് കഴിയുമ്പോൾ വർഷത്തിലൊരിക്കലെങ്കിലും നമ്മൾ നമ്മുടെ blood pressure, blood sugar, blood cholesterol നോക്കി പരിധിക്കുള്ളിലാണോ എന്നുള്ളത് നോക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ്.
ഈ ടി എം ടി എക്കോയൊക്കെ എല്ലാവരും ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
അല്ല, നമ്മൾ ഇപ്പൊ പറഞ്ഞ പോലെ എഴുപത് ശതമാനവും ഹാർട്ട് അറ്റാക്കും വരുന്നത് തൊട്ട് മുമ്പ് വരെ രോഗി യാതൊരു ബുദ്ധിമുട്ടും കാണത്തില്ല. അപ്പൊ നമ്മൾ അത്തരം രോഗികൾക്ക് എക്കോ ടി എം ടി ഒക്കെ ചെയ്താലും പ്രത്യേകിച്ച് കാണത്തില്ല. കാരണം എക്കോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു നേരത്തെ ഒരു ഹൃദയാഘാതം വന്ന രോഗികൾക്ക് മാത്രമേ അതിന്റെ തെളിവുകൾ കാണിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ട്രെഡ്മിൽ ടെസ്റ്റിൽ പോസിറ്റീവ് ആണെങ്കിൽ ഹൃദയത്തിന്റെ ഏതെങ്കിലും ഒരു രക്തധമനിക്കകത്ത് എഴുപത് ശതമാനത്തിന് മേലെ ചുരുക്കമുണ്ടെങ്കിൽ മാത്രമേ ടി എം ടിയിൽ കാണിക്കത്തുള്ളൂ.
അവിടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് രോഗമുണ്ടോ എന്ന് അറിയാൻ പറ്റൂലേ?
പ്രകടമായ രോഗം ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. പക്ഷേ ഈ ടി എം ടി നോർമൽ ആണെങ്കിലും എക്കോ നോർമൽ ആണെങ്കിലും ആ രോഗിക്ക് എപ്പോൾ വേണമെങ്കിലും ഹൃദയാഘാതം വരാം. അത് വരാൻ
അതായത് ഈ ആകസ്മികമായ ഹൃദയാഘാതം പലപ്പോഴും ഇതൊന്നും ഇല്ലാതെയും വരാം. Risk factor reduction ആണ് main part.
risk factor modification. നമ്മൾ sudden death cardiac due to sudden death due to cardiac cause prevent ചെയ്യണമെങ്കിൽ ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ, അത് പ്രിവെൻഷനാണ്.
അന്ന് ഈ ബാംഗ്ലൂരിലൊക്കെ എല്ലാവരെയും സി ടി ആൻജിയോ ചെയ്യുന്നതിനെ പറ്റിയൊക്കെ പ്രൊമോട്ട് ചെയ്തു. അതിനെപ്പറ്റി അതൊരു ആ, നല്ല പ്രവണതയാണെന്ന് തോന്നുന്നുണ്ടോ
അതൊരു നല്ലൊരു പ്രവണതയല്ല. സി ടി ആൻജിയോ ചെയ്താലും ചെറിയ ചിലപ്പോൾ സി ടി ആൻജിയോ ചെയ്യുമ്പോൾ ചെറിയ ബ്ലോക്കുകൾ കാണുമ്പോൾ ആ രോഗി കുറച്ചും കൂടെ ബോധവാന്മാരാവും. അപ്പം അങ്ങനെയുള്ള രോഗി അവരുടെ ഈ റിസ്ക് ഫാക്ടേഴ്സ്, അവരുടെ blood pressure, blood sugar, blood cholesterol നോക്കി പരിശോധിച്ച് അത് പിന്നെ പരിധിക്കുള്ളിലാണോ നോക്കണം. പിന്നെ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ വേണം. ആഹാര നിയന്ത്രണം, വ്യായാമം, ദുശീലങ്ങൾ ഒഴിവാക്കുക, ഇതെല്ലാം വളരെ പ്രാധാന്യമാണ്.
മനുവിനകത്ത്? ഈ സ്ട്രെസ് ഉള്ള ഇപ്പം നമ്മളുടെ ജോലിയായാലും ഈ നടന്മാരുടെ ആയാലും കലാകാരന്മാരുടെ ആയാലും ഈ ഈ പൊളിറ്റീഷ്യൻസിന്റെ ആയാലും ഹൈ സ്ട്രെസ് ജോബാണല്ലോ, ഇവര് പ്രത്യേകം കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് ബോധവാന്മാരാകണം.
ഈ സ്ട്രെസ്സുള്ള ജോബ് ഉണ്ടെങ്കിലും അണ്ടർലൈങ് അവർക്ക് ഈ സ്ട്രെസ്സൊക്കെ ഒരു സെക്കൻഡറി ഫാക്ടറാണ്. ഇപ്പോൾ സ്ട്രെസ്സുള്ള രോഗികൾ ചിലപ്പോൾ അവർക്ക് അവരുടെ ദുശീലങ്ങളിലോട്ട് വഴുതി വീഴാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഭ- ഭക്ഷണ രീതിയിൽ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്, അവർ വ്യായാമത്തിന്റെ രാഹിത്യത്തിന്റെ ആവ- സാധ്യതയുണ്ട്. പിന്നെ സ്ട്രെസ്സുള്ള രോഗികൾക്ക് പ്രഷറൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഏറ്റവും അ- എല്ലാം അത് തന്നെ അടിസ്ഥാനം.
ഈ ഉറക്കമില്ലാതിരിക്കുന്നതോ,
പക്ഷെ നമുക്ക് സ്ട്രെസ്സിനെക്കാട്ടി ഏറ്റവും പ്രധാനം നമ്മൾ നമ്മുടെ ആഹാര രീതി, പ്രത്യേകിച്ച് ഹൃദയാരോഗ്യത്തിന് സഹായമാവുന്ന ഭക്ഷണ രീതി പരിപാലിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ളതാണ്. അത് ചെറുപ്പകാലം മുതൽ, ഈവൻ അഡോളസന്റ് ഏജ് മുതൽ തന്നെ നമ്മൾ നമ്മുടെ ഹൃദയാരോഗ്യത്തിന് സഹായമാവുന്ന ഭക്ഷണരീതി പാലിക്കണം. അതൊന്ന്, പൊതുവെ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ കുറയ്ക്കുക, ഉപ്പിന്റെ അളവ് നിയന്ത്രിക്കുക, ആ, ഭ- ഭക്ഷണത്തിനകത്ത് കൂടുതൽ പഴങ്ങൾ പച്ചക്കറികൾ ഉൾപ്പെടുത്തുക, മത്സ്യം ധാരാളം കഴിക്കുക, എണ്ണയുടെ അളവ് കുറയ്ക്കുക. പിന്നെ ദിവസം അരമണിക്കൂർ വെച്ച് ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും നമ്മുടെ എന്തെങ്കിലും ഒരു വ്യായാമം, നടത്തമോ സൈക്കിൾ ചവിട്ടോ എന്തെങ്കിലും ഒരു വ്യായാമം ലോകാരോഗ്യ സംഘടന തന്നെ നിഷ്കർഷിക്കുന്നുണ്ട്. പിന്നെ പുകവലി ഒഴിവാക്കുക. ഈ മൂന്ന് കാര്യം വളരെ പ്രാധാന്യമുള്ളതാണ്.
ഈ ഈ നവാസിന്റെ കാര്യം പറഞ്ഞാൽ പുള്ളി പുള്ളിയുടെ ഏതോ ഒരു ഡോക്ടറുമായിട്ട് വിളിച്ച് രാവിലെ എന്തോ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പുള്ളി അത് ഇഗ്നോർ ചെയ്തു. അത് എൻ്റെ ഒരു ഫ്രണ്ട് പണ്ട് ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു ബോംബെയിലെ ഒരു കാർഡിയോളജിസ്റ്റ് തന്നെ, പ്രസന്ന എന്ന് പറഞ്ഞുകൊണ്ട്.
അതെ
പുള്ളി രാവിലെ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നപ്പം എൻ്റെ ബാക്കി മൂന്ന് ആൻജിയോപ്ലാസ്റ്റി ഇന്ന് ചെയ്ത ശേഷം ഇ സി ജി എടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഇഗ്നോർ ചെയ്യാനുള്ള ടെൻഡൻസി പ്രത്യേകിച്ച് ഈ ഹൈ ജോബ് അല്ലെങ്കിൽ ഹൈ സ്ട്രെസ്സും അല്ലെങ്കിൽ ഇത്രയും കടുത്ത ജോലി ചെയ്യുന്നവർക്ക് ഉണ്ടാവാറുണ്ട്.
അതെ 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 നമുക്ക് പ്രത്യേകിച്ച് ഒരു പ്രായം കഴിയുമ്പോൾ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ രോഗിയിൽ ഒരു നെഞ്ചിന് അസ്വസ്ഥ വരുമ്പോൾ അത് ഗ്യാസാന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നത് നല്ലൊരു കാര്യമല്ല.
അതൊരു എങ്ങനെ നമുക്ക് ഉപദേശിക്കാൻ പറ്റും?
എന്തായാലും അടുത്തൊരു ആശുപത്രി പോയി ഇ സി എടുത്ത് ഒരു ഡോക്ടറെ കണ്ടിട്ട് അത് ഹൃദയ ഹൃദ ഹൃദ്രോഗം മൂലമുള്ള നെഞ്ചുവേദന എന്നുള്ളത് തീർച്ചപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമുക്കറിയാം, നമ്മുടെ ഒരു എമർജൻസി റൂമിൽ ഒരു നൂറ് പേര് നെഞ്ചുവേദന വന്നു കഴിഞ്ഞാൽ അതിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് അത് ഹൃദ്രോഗമല്ല, പക്ഷെ പത്ത് ശതമാനം ആൾക്കാർക്ക് അത് ഹൃദ്രോഗത്തിന്റെ വേദനയാവാം. പക്ഷെ ഹൃദ്രോഗത്തിന്റെ വേദനയാണെങ്കിൽ അത് നമ്മൾ അടിയന്തര ചികിത്സ ചെയ്തില്ലെങ്കിൽ അത് മാരകമാവാം. അപ്പൊ ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ തന്നെ ഞാൻ ആ, അറിഞ്ഞത് അദ്ദേഹത്തിന് അന്ന് രാവിലെ എന്തൊരു അസ്വസ്ഥ പോലെ വന്നു, വേറെ ഡോക്ടറെ വിളിച്ചിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞിരുന്നത്.
അപ്പൊ അത് ആ ഒരു സമയത്ത് തന്നെ ആ പുള്ളി പോയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതൊരു മരണം ഒഴിവാക്കാൻ.
അതെ, ആ സമയത്ത് ഇ സി എടുത്ത് അത് ഹൃദ്രോഗത്തിന്റെ സൂചന ഉണ്ടായിരുന്നെങ്കിൽ ആ അടിയന്തര ചികിത്സ ചെയ്തിരുന്നെങ്കിൽ നല്ലതായ കാര്യം. അതുകൊണ്ട് നമ്മൾ
പ്രത്യേകിച്ച് കേരളം പോലത്തെ സ്ഥലത്ത് എല്ലാ ജില്ലകളിലും ഈവൻ റിമോട്ടായ വയനാട്ടിലും ഇടുക്കിയിലും പോലും ഇത്രയും സൗകര്യങ്ങളുള്ളപ്പോൾ നമുക്കത് നിഷേധിക്കപ്പെടുന്നു അല്ലെങ്കിൽ ചികിത്സ നിഷേധിക്കപ്പെടുന്നെങ്കിൽ അത് വളരെ മോശമായൊരവസ്ഥയാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഈ യുവജനങ്ങളിൽ ഒരു ചെറിയ രോഗലക്ഷണങ്ങൾ പോലും സംശയത്തിന്റെ ആനുകൂല്യം കൊടുത്ത് നിങ്ങൾ ഒഴിവാക്കുന്നതിന് പകരം ചികിത്സ നേടുകയാണെങ്കിൽ മരണം ഒഴിവാക്കുക മാത്രമല്ല, അവർക്ക് ഭാവിയിൽ നമ്മളെ ഒരു ഇതൊരു കുടുംബത്തിന്റെ മാത്രം ഒരാളിന്റെ വ്യക്തിയുടെ പ്രശ്നമല്ല, ഒരു സമൂഹത്തിന് തന്നെ മുതൽക്കൂട്ടാവുന്ന രീതിയിൽ കേരളവും ജനങ്ങളും വളരേണ്ടത് അത്യാവശ്യമാണെന്നാണ് മനു പറഞ്ഞു വരുന്നത്.
Meditrina Group of Hospitals.